ഇന്ത്യൻ ന്യൂസിലാൻഡും തമ്മിലുള്ള വൺ ഡേ സീരീസ് നടക്കാനിരിക്കെ നാളെയാണ് കേട്ടോ ആ ഒരു സീരീസിലേക്കുള്ള ടീമിനെ സെലക്ട് ചെയ്യാനായിട്ട് പോകുന്നത്. ടീം സെലക്ട് ചെയ്യുന്ന സമയത്ത് 2 പേര് റെസ്റ്റിലിരിക്കും എന്നാണ് കേട്ടോ ഇപ്പോൾ റിപ്പോർട്ടുകൾ പറയുന്നത്. അത് ആരൊക്കെയാണെന്നുള്ളത് നോക്കാം. അതിൽ ഫസ്റ്റ് പറയുന്നത് ബുംറയാണ് കേട്ടോ. വരാനിരിക്കുന്ന T20 world കപ്പിനെ കണ്ടുകൊണ്ടാണ് കേട്ടോ ബുംറയ്ക്ക് റെസ്റ്റ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു T20 ന്യൂസ്‌ലൻഡ് സീരീസിൽ എന്തായാലും തിരിച്ച് വന്ന് കളിക്കുമെന്നുള്ള കാര്യം കൺഫേം ആണ്. T20 ന്യൂസ്‌ലൻഡ് സീരീസിൽ എന്തായാലും വേൾഡ് കപ്പിലേക്ക് ചൂസ് ചെയ്ത അതേ ടീമിനെ തന്നെയാണ് കളിപ്പിക്കാൻ ഉറപ്പിച്ചിരിക്കുന്നത് എന്നാണ് അറിയാൻ പറ്റിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബുംറന്റെ പ്രീവിയസ് കുറച്ച് കളികൾ നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുംറനെ ചില മാച്ചുകളിൽ നിന്ന് ഒഴിവാക്കി ചില സീരീസിൽ നിന്ന് തന്നെ ഇപ്പോൾ വൺ ഡേ സീരീസിൽ കളിപ്പിക്കാതെയും അതേപോലെ തന്നെ ടെസ്റ്റ് സീരീസിൽ കളിപ്പിക്കാതെയും ചിലപ്പോൾ T20യിൽ മാത്രം കളിപ്പിച്ച് കൊണ്ടുവരിക, അല്ലെങ്കിൽ ടെസ്റ്റിലും T20യിലും മാത്രമായിട്ട് കളിപ്പിക്കുക, അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് കണ്ടുകൊണ്ട് വരുന്നത്. നിരന്തരമായിട്ട് എല്ലാ മാച്ചിലും കളിപ്പിക്കുന്നില്ല. അതിനൊരു മെയിൻ റീസൺ തന്നെ ഇത് തന്നെയാണ്. മെയിനായിട്ടുള്ള ഇന്റർനാഷണൽ ടൂർണമെൻറ്റുകളിൽ വിൻ ചെയ്യണമെങ്കിൽ ഒരു മെയിൻ ബോളർ വേണമെന്നുള്ളത് കൊണ്ട് തന്നെ ബുംറനെ മാക്സിമം പരിക്ക് പിടിപെടാതിരിക്കാത്ത രീതിയിൽ തന്നെ റെസ്റ്റ് കൊടുത്തിട്ടാണ് കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി മറ്റൊരു പ്ലെയർ ആരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രേയസ് അയ്യരാണ് കേട്ടോ. ശ്രേയസ് അയ്യർ വീണ്ടും ടീമിലേക്ക് സജീവമാവുന്നു എന്നുള്ള ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ശ്രേയസ് അയ്യറിന് വീണ്ടും ആരോഗ്യനില കുറച്ച് തകരാറിലാണ് എന്ന് പറഞ്ഞിട്ട് അവസാന സമയത്ത് കുറച്ച് ന്യൂസുകൾ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് വീണ്ടും ഫിറ്റ്നസ് വീണ്ടെടുക്കാൻ വീണ്ടും ടൈം വേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന കുറച്ച് സീരീസിൽ നിന്നും മാറി നിൽക്കാൻ ചാൻസ് കൂടുതലാണ്. കാരണം അദ്ദേഹത്തിൻ്റെ വെയിറ്റ് ലോസ് മെയിൻ റീസൺ ആയിട്ട് ഡോക്ടേഴ്സൊക്കെ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ വെയിറ്റ് ലോസ് വരുന്നത്? ആ ഒരു ശസ്ത്രക്രിയയ്ക്ക് ശേഷം അദ്ദേഹം കുറച്ച് ഫിറ്റ്നസ് വീണ്ടെടുക്കാൻ കുറച്ചുകൂടി ടൈം വേണം എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ശ്രേയസ് അയ്യർ വീണ്ടും റെസ്റ്റിൽ തുടരുമെന്നുള്ളതാണ് അറിയാൻ പറ്റിയിരിക്കുന്നത്. ഇനി ബുംറയുടെ ആ ഒരു ഫാസ്റ്റ് ബൗളിംഗ് സ്ഥാനത്തേക്ക് വരാൻ പോകുന്ന ബൗളർ ആരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഹമ്മദ് ഷമിയാണ് കേട്ടോ. കുറച്ച് കാലങ്ങളായിട്ട് ടീമിൽ ഇല്ലാത്തൊരു പ്ലെയറാണ് കേട്ടോ മുഹമ്മദ് ഷമി. അതിന് മെയിൻ റീസൺ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനമായിട്ട് കളിച്ച ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്നും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ബോൾ ചെയ്തിട്ട് പോയൊരു ബോളറാണ്. അതിൻ്റെ മുമ്പത്തെ കളികൾ നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേൾഡ് കപ്പിൽ നല്ല ഒരു പ്രകടനം കാഴ്ചവെച്ച് ഇന്ത്യയുടെ ഫൈനലിൽ എത്തിച്ചു കൊടുത്തിട്ട് അവസാന നിമിഷത്തിലാണ് ഇന്ത്യയുടെ കയ്യിൽ നിന്നും കപ്പ് നഷ്ടമായി പോയത്. എന്നിരുന്നാൽ തന്നെ ആ ഒരു വേൾഡ് കപ്പിന് ശേഷം ഒരു 1 ഇയറോളം അദ്ദേഹത്തിന് പരിക്കുകളുണ്ടായിരുന്നു. ആ പരിക്കിന് ശേഷം വീണ്ടും ഒരു 1 ഇയറിന് ശേഷം ചാമ്പ്യൻസ് ട്രോഫി കളിച്ചു. കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല ബോളിംഗ് ഒക്കെ കാഴ്ചവെച്ചതിന് ശേഷം പിന്നീട് അദ്ദേഹം ടീമിലെത്തിയിട്ടുണ്ടായിരുന്നില്ല. അതിൽ ടീം മാനേജ്മെൻറ്റ് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ മെയിൻ ഫിറ്റ്നസിൻ്റെ പ്രശ്നമായിരുന്നു. പക്ഷേ അതിനുശേഷം അദ്ദേഹം ഡൊമസ്റ്റിക് ക്രിക്കറ്റൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കുകയുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിലും നല്ല രീതിയിൽ ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന വൺ ഡേ ന്യൂസിലൻഡ് സീരീസിൽ എന്തായാലും ബുംറയ്ക്കൊരു റീപ്ലേസ്മെൻറ്റ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തെ കൊണ്ടുവരാനാണ് ചാൻസ് കൂടുതൽ. അത് മാത്രമല്ല, അദ്ദേഹത്തിന് നിരന്തരം കളിപ്പിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ നിലവിലുള്ളൊരു ഫോം തന്നെയാണ്. കാരണം ബുംറനെ മാത്രം ആശ്രയിച്ചിട്ട് ടീം മുന്നോട്ട് പോകുന്നത് അത്ര നല്ലതല്ല എന്നുള്ളത് മുൻ cricket കളിക്കാരും അതേപോലെ തന്നെ ഇപ്പോഴത്തെ കഴിഞ്ഞ പ്രീവിയസ് മാച്ചുകളിലെ കുറേ കളികളൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് ബുംറനെ മാത്രം ആശ്രയിച്ചിട്ടാണ് ബോളിംഗ് സെക്ഷൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു നല്ലൊരു fast ബോളർ കൂടി, അതും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു fast ബോളർ കൂടി കൂടെ ഉണ്ടാവണം എന്നുള്ളതാണ് അവസാനത്തെ തോൽവികളിൽ നിന്നെല്ലാം പഠിച്ചത് കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു ഷമിയുടെ റീപ്ലേസ്മെൻറ്റ് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. പിന്നെ വിക്കറ്റ് കീപ്പർ സെക്ഷനിലേക്ക് വരുന്ന സമയത്ത് വൺ ഡേ സീരീസിൽ വിക്കറ്റ് കീപ്പറിലേക്ക് വരുന്ന സമയത്ത് പന്ത്, അതേപോലെ തന്നെ ഇഷാൻ കിഷൻ, പിന്നെ ധ്രുവ് ജുറൽ, ഇവർ 3 പേരാണ് സാധാരണ ഓപ്ഷനിൽ ഉള്ളത്. സഞ്ജു സാംസൺ അവിടെ കാണാറില്ല. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് പന്ത് ഇപ്പോൾ ഔട്ട് ഓഫ് ഫോമിൽ നിൽക്കുന്നത് പോലെയാണ് മറ്റുള്ളവരെ അപേക്ഷിച്ചിട്ട്, മറ്റുള്ള 2 പ്ലെയേഴ്സിനെ സംബന്ധിച്ച് പന്ത് ഔട്ട് ഓഫ് ഫോം തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിന് നല്ലൊരു മാച്ചൊന്നും കാഴ്ചവെക്കാനായിട്ട് പറ്റിയിട്ടില്ല. അതിൽ ഇഷാൻ കിഷാനിലേക്ക് വരുന്ന സമയത്ത് ഒരുപാട് നല്ല നല്ല മാച്ചുകൾ കളിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ നിലനിൽക്കുന്നത്. അത് നല്ല വെടിക്കെട്ട് ബാറ്റിംഗ് കാഴ്ചവെച്ചിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ധ്രുവ് ജുറലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ബാറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പന്തിനെ ഒഴിവാക്കിയിട്ട് ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാളിനെ ഓപ്റ്റ് ചെയ്യാനാണ് ചാൻസ് കൂടുതൽ കേട്ടോ.